ഹായ് ഫ്രണ്ട്സ്, നമുക്കിതാ പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂവുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് പേപ്പർ ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ പേപ്പറിൻ്റെ ഗ്ലാസ്സുകളൊക്കെ കാണുമല്ലോ, വീടുകളിലൊക്കെ കാണുമായിരിക്കും. ഇങ്ങനെ വേസ്റ്റായിട്ടുള്ള കളയാതെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ കുറച്ച് കമ്പിളി നൂലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് കമ്പിളി നൂല് മതി. ഇതേപോലെ കുറച്ച് കമ്പിളി നൂല് എടുത്തിട്ടുണ്ട്. കമ്പിളി നൂല് ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പേപ്പറായാലും ഇതേപോലത്തെ ന്യൂ പേപ്പറായ കളർ പേപ്പറായാലും മതി കേട്ടോ. ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേൽവശം ആദ്യം ഒന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്കിത് ഈ വലുപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ ഈ വലുപ്പത്തിൽ നമുക്കിത് ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ നമ്മൾ ചുറ്റിനും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതൊന്ന് വിടർത്തി കൊടുക്കുക. ഇതിങ്ങനെ ഒന്ന് വിടർത്തിയെടുത്തു. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വിടർത്തിയെടുത്തു. എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഈ രീതിയിൽ കോണായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കോണായിട്ട് നമുക്ക് ചുറ്റിനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കോണായിട്ടോ റൗണ്ട് ഷേപ്പിലോ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ കോണായിട്ട് കോണായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കോണായിട്ട് കട്ട് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. ഇല്ലെങ്കിൽ നമുക്കിതേപോലെ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയാലും മതി കേട്ടോ. ഇങ്ങനെ ഈ ഷേപ്പിൽ വെട്ടിയാലും റൗണ്ട് ഷേപ്പിൽ വെട്ടിയാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ കോണായിട്ട് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ ഈ ഷേപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണായിട്ട് നമുക്കിത് ചുറ്റിനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതിൽ ഞാനിങ്ങനെ ഒന്ന് ചുറ്റിനും ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ ഇങ്ങനെ. ഇനിയിപ്പോൾ ഇതിന് ഈ പെറ്റലുകൾ ഈ പെറ്റൽ പോലെ നമ്മൾ ഈ വെട്ടി വെച്ചിരിക്കുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പെയിൻറ്റൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പെറ്റലുകൾക്ക് എല്ലാത്തിനും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ കുറച്ച് കമ്പിളി നൂലാണ് എടുത്തിരിക്കുന്നത്. ഈ കമ്പിളിയുടെ നൂല് കമ്പിളി നൂല് ഇങ്ങനെ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ട് വളരെ ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്കിത് വളരെ കുഞ്ഞായിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചധികം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കമ്പിളി നൂലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഇപ്പോൾ കളർ പേപ്പർ ആയാലും മതി. കളർ പേപ്പർ ഇതേപോലെ വളരെ ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതും ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെയൊന്ന് എടുക്കണം. വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കമ്പിളി നൂല് മഞ്ഞ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മഞ്ഞ കളർ കമ്പിളി നൂല് തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. മഞ്ഞ കളർ കമ്പിളി നൂലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മഞ്ഞ കളർ കമ്പിളി നൂല് ഇതേപോലെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കളർ പേപ്പർ ആയാലും മതി. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കമ്പിളി നൂല് കൊണ്ട് ഇതിൻ്റെ അകം ഈ കളറും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം.
ഇതിൻ്റെ അകത്ത് മതി കേട്ടോ, ഈ പെറ്റലിലല്ല, ഇത് പെറ്റലായിട്ട് കട്ട് ചെയ്തേക്കുന്നിടത്തല്ലാതെ ഇതിൻ്റെ അകത്ത് മുഴുവൻ നമുക്ക് ഇതേപോലെ മുഴുവൻ നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഇതിൻ്റെ അകം മുഴുവൻ ഇതേപോലെ ഒന്ന് ഫെവിക്കോളൊന്ന് നമുക്കൊന്ന് തൂത്തെടുത്ത് വയ്ക്കാം. നിറച്ച് ഇതിലിങ്ങനെ ഒത്തിരി വേണ്ട, ഇതിലെല്ലായിടത്തും ഈ ഫെവിക്കോൾ ഇങ്ങനെ പറ്റിയിരിക്കണം കേട്ടോ. ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ പറ്റാതെ ഇരിക്കരുത്. എന്നിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുഭാഗം മാത്രം ഞാനിങ്ങനെ വെക്കുന്നില്ല കേട്ടോ. അതിങ്ങനെ ഇട്ടപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നമ്മളിങ്ങനെ ഒന്നിച്ചിട്ടതിന് ശേഷം നമ്മൾ ഏതെങ്കിലും കത്രികയോ എന്തെങ്കിലും കോലോ അല്ലെങ്കിൽ കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഒതുക്കി ഒതുക്കി വെച്ച് കൊടുക്കാം. കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് മാറ്റി മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കമ്പിളി നൂൽ ഇങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഒട്ടിയിരുന്നുള്ളൂ. കമ്പിളി നൂൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പേപ്പറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പേപ്പറാണെങ്കിലും ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നടുക്കായിട്ട് ഞാൻ ഇതേപോലെ ഈ മഞ്ഞ കളറ് ഒന്ന് കട്ട് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്താൽ മതി കേട്ടോ. പ്രസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്കിതേപോലെ ഒന്നും കൂടെ നമുക്ക് ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിത് കമത്തിയിട്ട് വീണ്ടും നമ്മൾ ഇച്ചിരി അല്പം ഫെവിക്കോള് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ കമ്പിളി നൂലാണ് നമ്മളിത് ചെയ്യുന്നെങ്കിൽ ഞാൻ രണ്ട് വിധത്തിൽ നിങ്ങളെ കാണിച്ചു തന്നതാണ്. കമ്പിളി നൂലാണ് ചെയ്യുന്നെങ്കിൽ നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുത്ത ഉടനെ തന്നെ മറിഞ്ഞൊന്നും പോവില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും. ഇത് ഈ നമ്മൾ ഈ പേപ്പർ ആയതുകൊണ്ട് നമുക്കത് ഒന്നും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഇച്ചിരി കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അല്ല, ഇതേപോലെ കുറച്ചും കൂടെ നമുക്ക് പേപ്പറല്ലേ, പേപ്പർ ആയതുകൊണ്ട് കുറച്ച് കട്ടിക്കിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് കമത്തിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് ഇങ്ങനെ ഒന്നാക്കി ഇച്ചിരി ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് തന്നെ ഇരുന്നോളും. കുറച്ചും കൂടെ നമുക്ക് എന്തോരം ഇത് വേണോ അതനുസരിച്ച് നമുക്കിതിങ്ങനെ ഫെവിക്കോൾ ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഒട്ടി തന്നെ ഇരുന്നോളും. അപ്പോൾ അതെങ്ങനെ കുറച്ചധികം പ്രാവശ്യം ഈ പേപ്പറാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ആ എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് കൊട്ടി മാറ്റിക്കളയുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കമത്തി കഴിയുമ്പോൾ കമ്പിളി നൂലാകുമ്പോഴത്തേക്ക് അതിങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരുന്നോളും. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞ കളറിലുള്ള കമ്പിളി നൂല് വേണമെന്നുണ്ടെങ്കിൽ കമ്പിളി നൂലുണ്ടെങ്കിൽ കമ്പിളി നൂല് ഇട്ട് കൊടുത്താലും മതി കേട്ടോ ഇതിൻ്റെ അകത്ത് ഇടാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര ഗ്ലാസ്സുകൾ എത്ര പൂക്കൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഉപയോഗിച്ച് ഇതേപോലെ ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാ ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ടേബിളിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു ട്യൂബ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്യൂബ് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നേരെ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നേരെ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് ചെരിച്ചാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ ട്യൂബിൻ്റെ ഇവിടെ ഒന്ന് ഞാനിങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. ഫെവിക്കോളും അല്പം ഒന്ന് തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇങ്ങനെ ഇവിടെ കണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കണ്ടോ. ഇങ്ങനെ സെൻറ്റർ കണ്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ട നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ പെറ്റലായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഗ്ലാസും കൊണ്ട് നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നേരെ വേണമെന്നുണ്ടെങ്കിൽ നേരെയായിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നേരെ തന്നെ ഇരുന്നോളൂ. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ വളരെ സിമ്പിളല്ലേ ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.